ഉടമ്പടിയിലെ പ്രയോഗപരതയ്ക്ക് കുറേ മാധ്യമങ്ങൾ തന്നിട്ടുണ്ട്. ഉടമ്പടി കാശുരൂപം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം. ഇത് ഇവിടുന്ന് തരുന്ന നേർച്ച വസ്തുക്കൾ ഒരു പ്രത്യേക ഫോർമുല ഉപയോഗിച്ചാണ് അത് പ്രാർത്ഥിച്ച് പവർ ഇൻകൾക്കേറ്റ് ചെയ്യണത്. നിങ്ങൾ പവർ റിലീസ് ചെയ്യണതുണ്ട്. നമുക്ക് ഈ ഉടമ്പടി വർക്ക് ചെയ്യണത് പവർ ഇൻകൾക്കേഷൻ, പവർ റിലീസിങ് എന്ന രണ്ട് രീതിയിലാണ്. പവർ റിലീസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ദാനങ്ങൾ വാക്കായി ശക്തിയായി വചനത്തിൽ ചേർത്തിരിക്കുകയാണ് ദൈവം. എല്ലാത്തിൻ്റെയും ഇപ്പം നമുക്ക് നൽകണത് ദൈവം നൽകണത് വാഗ്ദാനമായിട്ടാണ്. എല്ലാ വചനങ്ങളും ദൈവവചനങ്ങളും അതിൻ്റെ ഉള്ളിൽ ഒരു ദാനം ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ദൈവവചനത്തെ നമ്മൾ വാക്കിൻ്റെ ഉള്ളിലെ ദാനം വാഗ്ദാനം എന്ന് പറയണത്. ഇംഗ്ലീഷിൽ നമ്മൾ പ്രോമിസ് എന്ന് പറയും. സെക്കുലറായിട്ടും പ്രോമിസ് എന്ന് പറയും. ഈ വാഗ്ദാനങ്ങൾ മനുഷ്യന്മാർ ചെയ്യണത്, ഈ വാഗ്ദാനം നമുക്ക് ചെയ്യാൻ പറ്റണത് അതിൻ്റെ അനുഭവ തലം എന്ന് പറയുന്നത് വാഗ്ദാനം പ്രാപിക്കുകയാണ്. വാഗ്ദാനം പ്രാപിക്കുകയാണ്. വാക്കിൻ്റെ ഉള്ളിലെ പ്രൈം ആയിട്ടുള്ള ഒരു ദാനമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്. എല്ലാ വാക്കിലും ക്രിസ്തു ശക്തിയായിട്ടുണ്ട്. ഈ ക്രിസ്തുവിനെ പുള്ളൗട്ട് ചെയ്യാൻ വേണ്ടി ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ നാല് മാർഗങ്ങൾ ഉപയോഗിക്കും. ഒന്ന് വിശ്വാസം, രണ്ടാമത്തത് പ്രത്യാശ, പിന്നെ ദൈവസ്നേഹം, പിന്നെ ഭയങ്കര ടഫ് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള വിഷയമാണെങ്കിൽ നമ്മൾ സമർപ്പണം ഉപയോഗിക്കും. ക്രിസ്തുവൊക്കെ അവസാനം ഉപയോഗിച്ച സമർപ്പണമാണ്. മരണത്തിൻ്റെ മുഖത്ത് ഇനി ഭൗതികമായി റെസിസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് കണ്ട സമയത്ത് ഈശോ പറഞ്ഞു, I commend my spirit എന്ന് പറയാം. സമർപ്പണം നാലാമത്തത് വിശ്വാസ ജീവിതത്തിൻ്റെ നാലാമത്തെ മുറയാണത്. ഇതിലെല്ലാം കൂടി വരണത് ഈ വിശ്വാസത്തിലൂടെ അത് പ്രഖ്യാപിക്കുമ്പോൾ, പ്രത്യാശ പ്രഖ്യാപിക്കുമ്പോൾ, ദൈവസ്നേഹം പ്രഖ്യാപിക്കുമ്പോൾ, സമർപ്പണം പ്രഖ്യാപിക്കുമ്പോൾ അതെല്ലാം ഒരു മാർഗ മെത്തേഡാണ്. എന്തിനാണ്? ഈ വാഗ്ദാനത്തെ പുള്ളൗട്ട് ചെയ്യാൻ. പ്രോമിസ് എന്ന വാക്കിന് പോലും ലത്തീനിൽ പ്രമിത്തരെ എന്നാണ് പറയുന്നത്. പ്രമിത്തരെ, that means to pull out, പുറത്തെടുക്കുക. ഉടമ്പടി വാഗ്ദാനങ്ങളെ പുറത്തെടുക്കുന്ന പദ്ധതി പ്രയോഗമാണ്.
വാഗ്ദാനങ്ങളെ നമ്മൾ പുറത്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡ് മരിയൻ മെത്തേഡാണ്. എന്താണ്? ചൊല്ലുകയല്ല, ചെയ്യുക. അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം ചെയ്യുന്ന വിഷയങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്താലും വിശ്വാസം വേണം, പ്രത്യാശ വേണം, ദൈവസ്നേഹം വേണം, പിന്നെ behold the handmaid of the Lord എന്ന് പറയുന്ന അമ്മയുടെ സമർപ്പണം വേണം. അത് മരിയനാണ് ഈ സമർപ്പണം ശരിക്കും ഒരു പൂത്തൊലഞ്ഞ് നിൽക്കുന്നത്. അത് സന്തോഷത്തോടെയുള്ള സമർപ്പണം. ഇപ്പോൾ സങ്കീർത്തനം തന്നെ, സങ്കീർത്തനം 130 ഒന്ന് അഞ്ചെടുത്തേ.
130-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു, അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു.
പ്രത്യാശ അർപ്പിക്കുന്നു. അപ്പം വാഗ്ദാനത്തിൽ ഒരു വിശ്വാസി അർപ്പിക്കണ എന്താണ്? പ്രത്യാശയാണ്. അവിടുത്തെ വാഗ്ദാനം പറഞ്ഞ് അവിടുത്തെ വാഗ്ദാനത്തിൽ
അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു.
ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രത്യാശ മാത്രമല്ല, അത് ഓൾഡ് ടെസ്റ്റമെൻ്റ് കാലഘട്ടമാണ്. ക്രിസ്തുവിൻ്റെ കാലഘട്ടം വരുമ്പോൾ വിശ്വാസവും പ്രത്യാശയും അപ്പുറത്ത് ക്രിസ്തു സ്നേഹത്തെ പ്രതിഷ്ഠിക്കും, അല്ലേ? എന്ത് ക്രിസ്തു പറയും? പുതിയ നിയമത്തിൻ്റെ കാലം വരുമ്പോൾ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
1 കൊരിന്തോസ് 14:1.
14:1.
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ലക്ഷ്യമായാലും ഉടമ്പടിയുടെ ലക്ഷ്യമായാലും ഈ വാഗ്ദാനം പുറത്തെടുത്ത് വാഗ്ദാനം പ്രാപിക്കുന്ന ലക്ഷ്യമായാലും എന്തായിരിക്കണം? അതിൻ്റെ ബേസിക്കായിട്ടുള്ള വിശ്വാസത്തിനേക്കാൾ നിങ്ങൾ ഉയരണം. വിശ്വാസത്തെക്കാൾ നിങ്ങൾ വിശ്വാസത്തിനൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ആധ്യാത്മികമായിട്ട് മറ്റ് പുണ്യങ്ങളോളം ഒരു പവറില്ലാത്തതാണ് വിശ്വാസത്തിന്. കാര്യം വിശ്വാസം ദൈവത്തിൻ്റെ പദ്ധതികളെ അധികം മാനിക്കത്തില്ല. ഞാൻ വിശ്വസിച്ചു, എന്നെ രക്ഷിക്കണം. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു സഫറിങ് കണ്ടന്റ് ഉണ്ടെങ്കിൽ വിശ്വാസം അത് മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ സ്നേഹമാണെങ്കിൽ സകലതും ക്ഷമിക്കും. അതിൻ്റെ ഇടയ്ക്ക് ക്ഷമയുടെ എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ സ്നേഹം അത് അക്സെപ്റ്റ് ചെയ്യും.
സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു.
ആ ആ ആ അപ്പം സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു എന്ന് പറഞ്ഞാൽ 1 കൊരിന്ത്യർ 13:7 സങ്കീർത്തനം 30:5 കണക്ട് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനം പ്രാപിക്കാൻ സകലതും വിശ്വസിക്കുന്ന സകലതും പ്രത്യാശിക്കുന്ന സ്നേഹത്തെയാണ് നമ്മൾ ഈ വാഗ്ദാനം പ്രാപിക്കാൻ വേണ്ടി, പുള്ളൗട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. You got the point? Clear അല്ലേ? ഇതെല്ലാക്കുറിച്ച് വളരെ കൃത്യമായ കാര്യം. ഉടമ്പടി നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയുടെ കാലമെന്ന് പറയുന്നത് കരിസ്മാറ്റിക് കാലമല്ല ശരിക്കും. ഇപ്പോൾ ഉടമ്പടി നിങ്ങൾ നോക്കിയ കൃപാസനത്തിൽ വന്നറിയാം. അതായത് ഉടമ്പടിയിലിരിക്കുന്ന 60% പേരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ഡിഗ്രി ഉള്ളവരാണ്. പക്ഷേ അവർക്കുള്ള അഡൽട്ട് കാറ്റഗിസമാണ് ഞാനീ പറയണത്. അവർക്കുണ്ടാകുന്ന കാറ്റഗിസം, അവർക്ക് അതിനെക്കുറിച്ച് അച്ഛൻ പറയുമ്പോൾ നിങ്ങൾക്കത് റീസണബിളായിട്ട് തോന്നും. അപ്പം നിങ്ങളതിൻ്റെ അകത്ത് വളരെ മാത്തമാറ്റിക്കലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. എന്താ കാര്യം? നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ സ്നേഹത്തിൽ വളരണം. സ്നേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണ്? സകലതും ക്ഷമിക്കുന്നു, അപ്പം അതുപോലെ തന്നെ സകലതും സഹിക്കുന്നു, എല്ലാത്തിനെയും അതിജീവിക്കുന്നു. ഈ അതിജീവനം എന്ന് പറയണത് സ്നേഹത്തിൻ്റെ ഒരു അഭിഷേക ഫലമാണ്. സ്നേഹം അഭിഷേകമായി കഴിയുമ്പോൾ എല്ലാ പുണ്യങ്ങൾക്കും ഒരു അറിവിൻ്റെ തലമുണ്ട്, ഒരു അഭിഷേക തലമുണ്ട്. ആ പുണ്യത്തിലിങ്ങനെ പുരോഗമിച്ച് കഴിയുമ്പോൾ അഭിഷേക തലം വരും. അഭിഷേക തലമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതിജീവനം വരും. എല്ലാത്തിനെയും അതിജീവിക്കും സ്നേഹം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളെ പ്രാപിക്കുന്നതിനായി എല്ലാത്തിനെയും അതിജീവിക്കുന്ന
കർത്താവേ, ഉടമ്പടിയുടെ വാഗ്ദാനങ്ങൾ പ്രാപിക്കുന്നതിനായി എല്ലാത്തിനെയും അതിജീവിക്കുന്ന ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
വാ വാ
സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഈ പാട്ട് തന്നെ ഇനി അതിനടുത്ത സ്റ്റാൻസ, അതിൻ്റെ അടുത്ത സ്റ്റാൻസ പാടിക്കൊണ്ടിരിക്കും. ഇത് അഭിഷേകമാകുന്നവരെ നമ്മൾ പാടിക്കൊണ്ടേയിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണത്, ഉടമ്പടി എടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അച്ഛൻ ആദ്യം എന്താ പറഞ്ഞത്? നിങ്ങളെ ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കളുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ബിബ്ലിക്കലാണ്. ഉടമ്പടി പ്രകാരം ദൈവം കൽപ്പിച്ചു നൽകിയിട്ടുള്ള ഭൗതിക മാധ്യമങ്ങളാണ് ഉപ്പ്, പിന്നെന്താണ് തൈലം, ഉടമ്പടി കാശുരൂപം, ജ്ഞാപകമായിട്ട് ഉടമ്പടി നെറ്റിക്കണിഞ്ഞത് നമ്മൾ കയ്യിൽ സൂക്ഷിക്കുന്നു, കഴുത്തിൽ സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യണത് അവരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ്. ബൈബിൾ എപ്പോഴും പ്രവർത്തിക്കുന്നത് അവനവൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ്. കപ്പാസിറ്റി ഒരു പ്രോബ്ലമാണ്. ആധ്യാത്മിക ജീവിതം നിങ്ങളെ വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവ് വർദ്ധിക്കണം. ആ യോഹന്നാൻ 1:12. Take the word of God. ശ്രുതികട hallelujah.
യോഹന്നാൻ 1:12.
യോഹന്നാൻ 1:12.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
ആ അതന്നെ, ഒന്ന് പറഞ്ഞാൽ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം,
തന്റെ നാമത്തിൽ
വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
അപ്പൊ കഴിവെന്നും പറഞ്ഞ കപ്പാസിറ്റി, എബിലിറ്റി ഉണ്ട്. ഈ എബിലിറ്റി ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ എബിലിറ്റി പോരാ, തിങ്കളാഴ്ച ഇത് വളരണം. ഇത് വളർന്നില്ലെങ്കിൽ പിന്നെ എന്താണുള്ളത്? സ്റ്റാറ്റിക്കായിട്ടുള്ള അവസ്ഥയില്ല, പിന്നെ കോട്ടമാണുള്ളത്. വളർന്നില്ലെങ്കിൽ തളർച്ചയുള്ളത്. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനകത്തൊരു സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു കേവലം നിലനിൽപ്പില്ല. വളർച്ച എന്ന് പറഞ്ഞു പോയാൽ പിന്നെ എന്താണ്? വളർന്നില്ലെങ്കിൽ പിന്നെന്താണ്? പിന്നെ മുരടിപ്പെന്നാണ് പറയണത്, അല്ലേ? അത് തളർച്ചയാണ്. വളരാത്തൊരു വസ്തു എന്താണ്? മുരടിച്ച നിൽക്കണമെന്ന് പറയും. എന്നുവെച്ചാൽ അത് തളർച്ചയാണ്. അപ്പോൾ ഇത് മുന്നോട്ടായി നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ ഉടമ്പടിയിലൂടെ. അതായത് ഇന്ന് കുറച്ച് പ്രാർത്ഥിച്ച് നാളെ രണ്ട് കല്യാണത്തിൽ പോയി ബിരിയാണി അടിച്ചിട്ട് വെള്ളം അടിച്ച് പിന്നെ അടുത്ത ആഴ്ച പോയി കുമ്പസാരിച്ച് പിന്നെ പ്രാർത്ഥിച്ചപ്പോൾ ഉടായിപ്പാണെന്ന് ദൈവത്തിന് നിങ്ങൾക്ക് പറ്റേണ്ട ഒരു അബദ്ധം എന്താണെന്നറിയാമോ? ദൈവത്തെ പൊട്ടം കളിച്ചിട്ട് ആക്കിയിട്ട് സ്വന്തമായിട്ട് പൊട്ടനാവും. നിങ്ങൾ ഉടമ്പടിയെ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് കുറേ ആൾക്കാർ പെട്ടെന്ന് ദൈവം ഇടപെടാൻ തുടങ്ങണത്? ഉടമ്പടി എടുക്കാൻ അവർ വന്നിട്ടില്ല, ഇവിടെ ആലപ്പുഴ കണ്ടിട്ടില്ല, ആലപ്പുഴ കണ്ടിട്ടില്ല. ദൈവത്തിൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ. അതായത് നിങ്ങളെ സത്യസന്ധരാണെങ്കിൽ ദൈവം ഏത് മാർഗം ഉപയോഗിക്കും. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരെ ദൂരെയുള്ളവരാണ്, അവർക്ക് ഇവിടെ വരണം. പക്ഷെ ആലപ്പുഴ കണ്ടിട്ടില്ല, അവർ ആലപ്പുഴ വന്നിട്ടില്ല. അപ്പം ആലപ്പുഴ വന്നിട്ട് അവരെങ്ങോട്ട് പോകണമെന്നറിയാൻ പാടില്ലാതെ ചോദിച്ചവർക്കൊന്നും അറിയാൻ പാടില്ല. കാരണം ഇവിടുത്തെ ഇപ്പം മുഴുവൻ നാട്ടിൽ മുഴുവൻ ബംഗാളികളല്ലേ, ആരോടും ചോദിക്കാനില്ലല്ലോ നമുക്ക്. മലയാളിയെല്ലാം പോയില്ലേ ഇവിടുന്ന്. അപ്പോൾ നമുക്ക് വഴി ചോദിക്കാൻ പോലും ഇപ്പോൾ നാട്ടിൽ ആളില്ലാത്ത അവസ്ഥയായി.
അതുപോട്ടെ. അപ്പോൾ എന്ത് സംഭവം, ആളെ അയാൾ അവർ ചോദിച്ചവരാരും അവരോട് കൃത്യമായിട്ട് കാര്യം പറഞ്ഞില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർ യൂട്യൂബിൽ കാണുന്ന അതേ തിരമാല മേഘം, കൃപാസനത്തിൻ്റെ മേഘം, മാതാവിൻ്റെ മേഘം ആകാശത്ത് കാണുന്നു. അപ്പോൾ ഇവളോട് മനസ്സിൽ പറയുന്നുണ്ട്, നീ ആ മേഘത്തെ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്, തിരമാല മേഘത്തെ. ഉടനെ ഈ സ്ത്രീ തിരമാല മേഘത്തെ ചേട്ടാ, ചേട്ടാ ഇത് മാതാവിൻ്റെ മേഘമാണ്, നമുക്കിതിൻ്റെ കൂടെ പോകാമെന്ന് പറയും. നമ്മൾ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ബൈബിൾ കാലഘട്ടത്തിൽ കിഴക്ക് കർത്താവിൻ്റെ നക്ഷത്രം, ഉണ്ണീശോയുടെ നക്ഷത്രം കണ്ടതുപോലെ ഇവരുടെ കൂടെ ഈ മേഘം തിരിച്ചു പോരും. അവർ പറയണം, ഞങ്ങൾ ഈ മേഘത്തിൻ്റെ കൂടെ പോകുന്നു, മേഘം എങ്ങോട്ടാണ് പോകണമെന്ന് നോക്കിയിട്ട് പോകുന്നു. ഇവിടെ വന്നപ്പോൾ മേഘം നിന്നെന്ന്, പിന്നെ മേഘം കാണാനില്ലെന്ന്.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
അത് വിശ്വാസ ദൈവം എന്തറ്റ കൈ ചെയ്യും. നമുക്ക് ഉടമ്പടി ലോകത്തേക്ക് നമ്മൾ ഉടമ്പടി ലോകത്തിന് വേണ്ടി ദൈവം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതാണ്. മാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തകാലത്തെ ദൈവിക പദ്ധതിയായിട്ട് ഉടമ്പടി ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ്. ഇനി ദൈവം ഇതിൻ്റെ കൂടെ ഇതിനോട് സത്യസന്ധത കാണിക്കുന്നത് ആരാണ്? അവരോടെല്ലാം ദൈവത്തിൻ്റെ തനിനിറം കാണുമവർ. ദൈവം എന്ത് ചെയ്യാൻ തയ്യാറാവും? അവരോടെ കൊണ്ടുവന്നാക്കി അവർ സാക്ഷ്യം പറയുമ്പോഴല്ലേ നമ്മളറിയണം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. സാക്ഷ്യം പറയുമ്പോഴാണ് നമ്മൾ അറിയണത് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് ബൈബിളിൽ മാത്രമല്ല, ബൈബിളിൽ നടക്കുന്നതിനേക്കാൾ അതായത് നമ്മൾക്കിതിൻ്റെ ജ്ഞാനസൂത്രങ്ങൾ അറിയണം. ഉടമ്പടിയുടെ ഒരു നോ how അറിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ഷാർപ്പ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെവി ഡ്യൂട്ടി ചെയ്യാൻ പറ്റും. ഹെവി ഡ്യൂട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഹെവി ഡ്യൂട്ടി ചെയ്യണ എന്ത് സംഭവമാണ്? JCB ആണ് ഹെവി ഡ്യൂട്ടി ചെയ്യണത് അല്ലേ? തെങ്ങൊക്കെ പണ്ട് ആനയെ കൊണ്ടുവന്ന് നമ്മൾ തെങ്ങ് പറപ്പിക്കുമായിരുന്നു. ഇപ്പം JCB അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി പറിച്ച് താര് കൃത്യമായിട്ട് ഒരു മണിക്കൂറോട് പണിയെല്ലാം കഴിയും. ഹെവി ഡ്യൂട്ടി എന്ന് പറയും അതിനെ. ഉടമ്പടിയുടെ ഒരു പ്രത്യേകത ഇങ്ങനെ ഹെവി ഡ്യൂട്ടി ചെയ്യണതാണ്. നിൻ്റെ ഡ്യൂട്ടി നിലവിലുള്ള പ്രാർത്ഥനാക്രമങ്ങൾ കൊണ്ട് നടന്നില്ലെങ്കിൽ പിന്നെ പുള്ളൗട്ട് ചെയ്യാനുള്ള മാർഗം ഉടമ്പടിയാണ്. അതാണ് ഞാൻ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളെ കുറിച്ച് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഒരിക്കലും ഞാൻ ഈ അമ്പലപ്പുഴ ഇടവകയിരിക്കുന്നു, അമ്പലപ്പുഴ സെൻറ്റ് തോമസ് പള്ളി. അപ്പം ഞാനവിടെ ഒരു 6 കൊല്ലം ഇരുന്നു. 6 കൊല്ലം ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം വർഗീസ് എന്ന് പറഞ്ഞൊരു സഹോദരൻ, അവിടുത്തെ ഗ്രിഗോറിയസ് പള്ളിയിലെ സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം അമ്പലപ്പുഴ ഹോസ്പിറ്റലിൽ വന്ന കുഞ്ഞിനെയും കൊണ്ട്, കുഞ്ഞിനെന്തോ ഒക്കെ അമീബിക്കായിട്ടുള്ള എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കാൻ വന്നു. കുഞ്ഞിനെ അസുഖം തീരണില്ല. അപ്പോൾ അവർക്ക് പരിചയമുള്ള, ഈ വർഗീസ് സാറിന് പരിചയമുള്ള ഒരു സിസ്റ്ററുണ്ട്, പീഡിയാട്രിഷ്യൻ. അപ്പോൾ എന്താ വർഗീസ് സുഖമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സിസ്റ്റർ ആകപ്പാടെ കുഴപ്പത്തിലാണ് എന്ന് പറയും. പുള്ളി കോണ്ടാക്ട് പണി ചെയ്യണ ആളാണ്, റോഡുണ്ട് ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിന് 2 JCB ഉണ്ട്. 2006 2 JCB ഉണ്ട്.
അപ്പം അന്ന് കുട്ടനാടൻ വികസനം സ്വാമിനാഥൻ പ്രോജക്റ്റ് ചെയ്യുകയാണ്. അപ്പം അത് നടക്കുന്ന സമയത്ത് അവിടെ അന്ന് നാട്ടിൽ നമ്മൾ ഇതുപോലെ JCB ഇല്ല, അങ്ങേർക്ക് മാത്രമേ രണ്ടെണ്ണേ ഉള്ളൂ. വളരെ ഈ ജില്ലയിൽ തന്നെ JCB ഇല്ലായിരുന്ന ഒരു കാലമാണത്, 2005. അപ്പം ഇദ്ദേഹത്തിന് 2 JCBയിൽ ഒരെണ്ണം കുട്ടനാടൻ പ്രോജക്റ്റ് ചെയ്ത സമയത്ത് അവിടെ ആ AC കനാലിൽ വീണ് ചെള്ളേപ്പുണ്ട് പോയി. നിങ്ങൾക്കറിയാമല്ലോ, JCB വീണ് കഴിഞ്ഞാൽ പിന്നെ പൊങ്ങാൻ പറ്റത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് JCB പൊക്കാൻ? JCB എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഇരുമ്പ് വീല് തന്നെ ഏതാണ്ട് 2000 6000 ഒക്കെ ടണ്ണ് ഭാരമുള്ള സാധനമാണ്. ഇത് ചെള്ളേപ്പുണ്ട്. ഇവർ ചെയ്യാവുന്ന പരിപാടിയെല്ലാം ചെയ്ത് ക്രെയിനൊക്കെ കൊണ്ടുവന്നിട്ടും ഖലാസികളെ കൊണ്ടുവന്നിട്ടും JCB പൊങ്ങണില്ല. അപ്പം അതുകൊണ്ട് വർക്ക് നടക്കണില്ല, ഇനി അത് കിട്ടുമോന്ന് തന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ്, ജെസ്സി അമ്മ ഇപ്പോഴും ഉണ്ട് അവിടെ, അവർ പറഞ്ഞ് അച്ഛനെ ഒന്ന് പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വർഗീസ് അതിൻ്റെ വന്ന് എൻ്റെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, JCB ചെള്ളേപ്പുണ്ട് പൊങ്ങണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെയുള്ള കേട്ട് കഴിഞ്ഞാലോ ഒന്നും അയ്യോ അതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറയത്തില്ല. ഞാൻ അകത്ത് തന്നെ അപ്പം തന്നെ പോയിട്ട് ഒരു കുരിശുരൂപം എടുത്തിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് അതിൻ്റെ അകത്ത് പവർ എംപവർ ചെയ്യുന്ന പ്രെയറുണ്ട്, പ്രത്യേക പ്രെയറുണ്ട്. ആ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പ്രെയർ ചൊല്ലിയിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു. ഇനി ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താ? ഇദ്ദേഹം നമ്മൾ കൊടുക്കുമ്പോൾ ഓർക്കേണ്ട വിഷയം, ആ കൊടുക്കുന്ന സെക്കൻഡ് പാർട്ട്, കൗണ്ടർ പാർട്ട് നല്ല എബിലിറ്റി, കഴിവുള്ള ആളായിരിക്കണം. കഴിവെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ ഇപ്പം നിങ്ങൾ ഉടമ്പടി കാശിനെ കൊണ്ടുപോയി 10 പേര് കൊണ്ടുപോയാൽ ഒരാളല്ലേ ഉടമ്പടി കാശിന് സാക്ഷ്യം പറയുന്നുള്ളൂ, അല്ലെങ്കിൽ 2 പേര് പറയാമായിരിക്കും. 8 പേര് അത് ഉപയോഗിക്കാൻ അർഹരല്ല, അവർക്കറിയത്തില്ല അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പം നമ്മൾ അത് ഇൻകൾക്കേറ്റ് ചെയ്ത പവർ റിലീസ് ചെയ്യണം. പ്രൊമിത്ര അങ്ങനെയാണല്ലേ, റിലീസ് ചെയ്യണമെങ്കിൽ ആ പവർ റിലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ സെയിം പ്രിൻസിപ്പിളാണ് ഉപയോഗിക്കേണ്ടത്. സെയിം പ്രിൻസിപ്പിൾ എന്താണ്? എന്ത് പവറിൽ, എന്തിലാണ് അതിൻ്റെ, എന്ത് ഫോർമുലയാണ് അതിൻ്റെ പവർ ഇൻകൾക്കേറ്റ് ചെയ്യണത്? നിങ്ങളുടെ ഉടമ്പടി ഉപ്പിലായാലും ഉടമ്പടി കാശുരൂപത്തിലായാലും ഉടമ്പടി തൈലത്തിലായാലും പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? 1 കൊരിന്ത്യർ 1:24 പവർ. 1 കൊരിന്ത്യർ 1:24.
വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ, ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
അതാണ്. അപ്പോൾ 1 കൊരിന്ത്യർ 1:24 ഇൻകൾക്കേറ്റ് ചെയ്യണത് ഇതിൻ്റെ അകത്ത്. അതെങ്ങനെയാണ്? അതാരാണ്? ക്രിസ്തുവാണ്. വിളിക്കപ്പെട്ടവർക്ക് ക്രിസ്തു എന്താ? ആരാണ് ക്രിസ്തു?
ദൈവത്തിൻ
ദൈവത്തിൻ്റെ ജ്ഞാനവും പിന്നെ എന്താണ്?
ശക്തി.
ദൈവത്തിൻ്റെ ശക്തിയുമാണ്.
ഈ നമ്മൾക്കറിയാമല്ലേ, തീർത്ഥാടന ഉടമ്പടിയിൽ ഓൺലൈൻ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ല, വെർച്വൽ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ല. നേർച്ച വസ്തുക്കളുള്ളത് എന്തിനാണ്? തീർത്ഥാടന ഉടമ്പടിക്കേ ഉള്ളൂ. തീർത്ഥാടന ഉടമ്പടിയിൽ കൊടുത്തിരിക്കുന്ന ഈ പവർ, ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കുന്ന പവർ ക്രിസ്തു, അതെന്ത് തത്വത്തിലാണ് ചെയ്തിരിക്കുന്നത്? അത് റോമ 10:9 അനുസരിച്ചാണ്. റോമ 10:9 എന്താ? ക്രിസ്തുവിനെ പ്രാപിക്കാൻ, പവർ പ്രാപിക്കാൻ വേണ്ടി അവിടെ ഒരു ഫോർമുല പറയുന്നുണ്ട്. റോമ 10:9. Take the word of God. ശ്രദ്ധിക്കണേ.
ആകയാൽ
ആകയാൽ പറഞ്ഞേ,
ആകയാൽ യേശു കർത്താവാണ് എന്ന്
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.